ഒരു IVF procedure painful ആണോ എന്ന് ചോദിക്കുന്നത്, അത് painful ഒരു physical പെയിൻ ആണോ അതൊരു മെന്റൽ പെയിൻ ആണോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഫസ്റ്റ് ഓഫ് ഓൾ അതിന് നമുക്ക് മനസ്സിലാവേണ്ടത് എന്താണ് ഈ പ്രോസസ്സ് എന്നുള്ളതാണ്. ഈ IVFൽ സാധാരണ രീതിയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ നമ്മൾ ഒരു മെൻസസിൻ്റെ സെക്കൻഡ് ഡേ തൊട്ട് നമ്മൾ ഡെയിലി ഇഞ്ചക്ഷൻസ് എടുത്ത് എഗ്ഗ് റെഡിയാക്കി, എഗ്ഗ് റെഡിയായതിനു ശേഷം അണ്ടർ അനസ്തീഷ്യ ഒരു നീഡിൽ വെച്ച് പിന്നെയും എഗ്ഗ് ശരീരത്തിന് നിന്ന് പുറത്തേക്കെടുത്ത് പുറത്ത് വെച്ച് സ്പേമും എഗ്ഗും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഒരു ഭ്രൂണമാക്കി വളർത്തി അതിനുശേഷം തിരിച്ച് യൂട്രസിനകത്തേക്ക് നമ്മൾ നിക്ഷേപിച്ച് ഒരു 10-15 ദിവസം സപ്പോർട്ടീവ് മെഡിക്കേഷൻസ് എടുത്തതിന് ശേഷമാണ് നമുക്ക് പ്രഗ്നൻസി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഈ വരുന്ന സർക്കംസ്റ്റൻസിൽ ജനറലി ഏറ്റവും കൂടുതൽ പ്രോപ്പർ പെയിൻ, physical പെയിൻ ആയിട്ട് വരുന്നത് ഇഞ്ചക്ഷൻസിന്റെ വേദനയാണ്. അതേസമയത്ത് എഗ്ഗ് പുറത്തേക്ക് എടുക്കുന്ന പ്രൊസീജിയർ അതെപ്പോഴും ചെയ്യുന്നത് അനസ്തീഷ്യയിലാണ്. അതേസമയത്ത് ഭ്രൂണം ഗർഭാശയത്തിനകത്തേക്ക് വെക്കുന്ന procedure is also very simple procedure. Generally അത്ര പെയിൻ ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷേ വല്ലവർക്കും അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് അനസ്തീഷ്യയിൽ തന്നെ ആ പ്രൊസീജിയറും ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പ്രൊസീജിയറിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അല്ലെങ്കിൽ എനിക്ക് പറയാമെന്നുള്ളതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫാക്ടർ ആ ഒരു പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളൊരു 15 ദിവസം വെയിറ്റ് ചെയ്യുന്ന ഒരു വെയിറ്റിംഗ് പീരീഡാണ്. അതാണ് നമ്മൾ മെന്റലി ഏറ്റവും painful ആയിട്ടുള്ള പ്രൊസീജിയർ. Because അതിനുശേഷം നമുക്ക് ശരിയായില്ലെങ്കിൽ നമ്മൾ ഇത്രയും പ്രൊസീജിയർ ചെയ്തതെല്ലാം വെറുതെ ആയി പോയി എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. എങ്കിൽ ചെയ്ത് ശരിയായി കഴിഞ്ഞാൽ ഓക്കെ, we are happy. അപ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രൊസീജിയറിന് ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഈ പ്രൊസീജിയറിനെ കുറിച്ചുള്ള ധാരണയും ഈ പ്രൊസീജിയർ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന സക്സസ് റേറ്റിനെ കുറിച്ചുള്ള ഒരു ക്ലിയർ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ട് വേണം നമ്മൾ ഈ പ്രൊസീജിയറിലോട്ട് ഇറങ്ങാനായിട്ട്.